Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബാഗ് പാക്കിംഗ് വീഡിയോ ആണ്. ഞാൻ വീണ്ടും നാട് വിട്ടിട്ട് പോവാണ് കേട്ടോ. ഓക്കെ, ഫിഫ്റ്റീൻ ഡേയ്സിലാണ് പോണത്. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ തിരിച്ചെത്തും. എവിടേക്കാണ് പോണെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയാം. എന്തായാലും നമുക്ക് ബാഗ് പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നാളെയല്ല മറ്റന്നാളാണ് പോണത്. ഇപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ ട്വൻറ്റി ഫോർത്താന്ന് തോന്നുന്നുണ്ട്. യെസ്, ട്വൻറ്റി ഫോർത്തോ ട്വൻറ്റി ഫിഫ്ത്ത് ഈവനിങ് ആണ്. അപ്പോൾ നമുക്ക് വേഗം ബാഗൊക്കെ പാക്ക് ചെയ്യാൻ അധികം ദിവസമില്ല. ഇനി ഇലക്ഷനാണ് വരുന്നത്, ഫുൾ തിരക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ കൊണ്ടുപോകുന്ന സ്യൂട്ട് കേസ് കേട്ടോ, ചെറിയ സ്യൂട്ട് കേസാണ്. കാരണം ആകെ ഫിഫ്റ്റീൻ ഡേയ്സേ ഉള്ളൂ. അപ്പോൾ പിന്നെ ചെറുത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. യെസ്, നമുക്കിതിൻ്റെ ഉള്ളിൽ ഇനി എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. എൻ്റെ അടുത്താണെങ്കിൽ ട്രാവൽ കിറ്റിൻ്റെ ബാഗ് ഉണ്ട്. അതായത് ദാ ഇത്, ഇതിനുള്ളിൽ നാലഞ്ച് ബാഗ്സ് ഉണ്ട്, ചെറുത് ചെറുത് ചെറുതായിട്ട്. ഞാൻ ദുബായിക്ക് പോകുമ്പോൾ മേടിച്ചതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇതിലാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് അച്ഛൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അച്ഛനും ഞാനും കൂടിയിട്ടാണ് പോണത്. എൻ്റെ ഡ്രസ്സ് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പിന്നെ ഇവിടെ ആകെ അലങ്കോലാക്കിയിട്ടുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. എന്നാൽ നമുക്കെല്ലാം അയൺ ചെയ്യാനുണ്ട് എൻ്റെ ഡ്രസ്സ്. സോ നമുക്ക് അയൺ ചെയ്യാം ആദ്യം.
അപ്പോൾ കുറച്ച് ഡ്രസ്സ് അയൺ ചെയ്യാനുണ്ട്. ഈ ഡ്രസ്സൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ഇതൊക്കെ എൻ്റെ സ്റ്റോറിലുള്ള ഡ്രസ്സാണ്, വിക്ക ഫാഷൻ സ്റ്റോറിലെ ഡ്രസ്സാണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഇറക്കിയ ഡ്രസ്സ് കേട്ടോ. ഒരു മിഡി ഡ്രസ്സാണ്. ഞാൻ തിരിച്ചിട്ടേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാൽ കൂടി ഞാൻ ചെറുതായിട്ടൊന്ന് അയൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. ഞാൻ സാധാരണ അയൺ ചെയ്യാറില്ല, പക്ഷെ ഫിഫ്റ്റീൻ ഡേയ്സ് ആ ഒരു പേട്ടിയുടെ ഉള്ളിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ചുളിഞ്ഞാലോ എന്നൊരു പേടിയായിട്ട് ഞാൻ അയൺ ചെയ്യേണ്ടതാണ് കേട്ടോ. ഇതിപ്പോൾ അയൺ ചെയ്തിട്ടൊന്നുമില്ല, അയൺ ചെയ്യാൻ പോണേ ഉള്ളൂ. ചെറിയ ചെറുതായിട്ടൊന്ന് അയൺ ചെയ്യും. ഇതൊരു മിഡി ഡ്രസ്സാണ്. പിന്നെ കൊണ്ടുപോണത് അടുത്ത വിക്കാ ഫാഷൻ സ്റ്റോറിലുള്ള തന്നെ ഒരു ഷോർട്ട് കുർത്തയാണ് കേട്ടോ. ഇതാ ഒരു ബ്ലൂ കളർ കുർത്തയാണ്. കാഷ്വൽ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സാണ് കേട്ടോ. ഒക്കെ കോട്ടൺ ആണ് കേട്ടോ. ഇത് ഫുൾ എടുത്തേക്കുന്നത് കോട്ടൺ ആണ്. ഇത് വേറൊരു കുർത്തയാണ്, ബ്രൗൺ കളറിൽ. ഒക്കെ നമുക്ക് ബ്ലാക്ക് ജീൻസ്, ഇത് നമുക്ക് ബ്ലൂ ജീൻസിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വേറൊരു ടോപ്പാണ്. എല്ലാം നമ്മുടെ വിക്ക ഫാഷൻ എന്നാണ് കേട്ടോ. ഇതൊരു ആലിയ കട്ടിന്റെ ഒരു ടോപ്പാണ് ഇത്. ഇതും പിന്നെ ഈ ഒരു മിഡി ഡ്രസ്സാണ് ഏറ്റവും കൂടുതൽ സെയിലായി പോയേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ചെറിയ രീതിക്കൊന്ന് അയൺ ചെയ്യാം. നമ്മൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് അയൺ ചെയ്തിട്ടുള്ളൂ. നാല് ഡ്രസ്സും അയൺ ചെയ്തിട്ടുണ്ട്. നാല് ഡ്രസ്സും ഒരേ എന്താ പറയുക പാറ്റേൺ മാത്രം വ്യത്യാസമുള്ള ഒരേ ക്ലോത്താണ് കേട്ടോ. ഞാൻ അതാ നോക്കണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി ഇത് ഒരു ബാഗിലേക്ക് ആക്കണം. ഇനി ബാക്കിയുള്ള ഡ്രസ്സ് നമുക്ക് അയൺ ചെയ്തിട്ട് ബാഗിലേക്ക് ആക്കാം. നേരത്തെ പറഞ്ഞ ആ ഒരു ട്രാവൽ ബാഗ്, ഇതാണ് ഏറ്റവും വലിയ ബാഗ്. പിന്നെ അതിന്റെ ചെറുത് ഇതാ ഇതാണ്. പിന്നെ അതിന് ചെറുത് ഇതാണ്. പിന്നെ അതിന് ചെറുത് ഇതാ ഇതാണ്. പിന്നെ ഇത്, പിന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ആറോ ഏഴോ പീസാണ് മൊത്തം വരുന്നത്. ഒരെണ്ണം ഞാൻ ഷൂ ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം ഞാൻ എൻ്റെ എന്താ പറയുക ഷാമ്പൂ അതൊക്കെ ഇട്ട് വെക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ ഓരോന്നോരോന്നാക്കിയിട്ട് മാറ്റാം. ഒരു ചെറിയ ബാഗിൽ മൂന്ന് ടോപ്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ബാഗിൽ നമ്മുടെ മറ്റേ മിഡി ഡ്രസ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ.
ഇതെനിക്ക് ഒരു അങ്കിള് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇതൊരു കോട്ട് സെറ്റാണ്. ഇത് പാൻറ്, പിന്നെ ഇതാ ഇത് ടോപ്പ്, രണ്ടും ഒരേപോലത്തെയാണ് കേട്ടോ. ഞാനിത് ഒരൊറ്റ തവണ ഞാൻ ഇട്ടിട്ടുള്ളൂ ദുബായിൽ. എനിക്ക് തോന്നുന്നു ഞാൻ ഗ്ലോബൽ വില്ലേജ് കാണാൻ പോയപ്പോൾ ഇട്ടതാണ്, പിന്നെ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എടുത്ത് വെക്കാൻ വിചാരിച്ചു.
ഒരു
മിഡി ഡ്രസ്സും കൂടി വെച്ചിട്ടുണ്ട്. ഇതൊരു ബ്ലാക്കിലെ ഫ്ലോറൽ, അതായത് ഫ്ലവറിൻ്റെ പ്രിൻറ്റ് വരുന്ന ഒരു മിഡി ഡ്രസ്സാണ് കേട്ടോ. അത് ഞാൻ മീഷോന്നാണ് മേടിച്ചത്. ഭയങ്കര റേറ്റ് കുറവിൽ കണ്ടപ്പോൾ മേടിച്ചതാണ്. നല്ല മെറ്റീരിയലാണ്. ഞാനൊരു ആറേഴ് തവണ ഇട്ട് വാഷ് ചെയ്തൊരു ഡ്രസ്സാണ് കേട്ടോ.
അടുത്തതാക്കണത് ഈ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള സംഭവമാണ്. ഇതെന്താ സംഭവം മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാം. ദാ ഇത് ഞങ്ങളുടെ കളരിയിലെ ജേഴ്സിയാണ്. ടീഷർട്ടും പാൻറ്റാണ്. പാൻറ്റ് ട്രാക്ക് സൂട്ടാണ്, നോർമൽ ട്രാക്ക് സൂട്ട്. രണ്ട് ടീഷർട്ടും അതുപോലെ തന്നെ രണ്ട് ട്രാക്ക് സൂട്ടാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെ ആയിട്ട് ഞാൻ എവിടേക്കാണ് പോണത് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. ഞാൻ ഇതൊക്കെ ആയിട്ട് പോണത് കളരിയുടെ ക്ലാസ് എടുക്കാൻ പോവാണ്. കുറച്ച് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കാൻ പോവാണ്. ആന്ധ്രാപ്രദേശിക്കാണ് കേട്ടോ ഞാൻ പോണത്. ഫ്ലൈറ്റിലാണ് പോണത്. നമുക്ക് ലേ ഓവർ ഉണ്ട്. ചെന്നൈ മാറി കയറിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫിഫ്റ്റീൻ ഡേയ്സ് ഞാൻ ഇവിടുന്ന് മാറി നിൽക്കണത്. അല്ലാണ്ട് ട്രിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഓൾറെഡി ആന്ധ്രാപ്രദേശിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോണത്. സമയം കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ എന്താ പറയുക, അവിടുത്തെ സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ അവിടെ കാണാനുള്ള സ്ഥലത്തൊക്കെ പോയി കണ്ടിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്കിത് എടുത്ത് വെക്കാം. ഇതാണ് നമുക്ക് വേണ്ട മെയിൻ സാധനം. മെയിനായിട്ട് വേണ്ട സാധനം ഞാനൊരു ബാഗിൽ ആക്കിയിട്ടുണ്ട്. കറക്റ്റ് കൊള്ളി കേട്ടോ. അതായത് രണ്ട് ട്രാക്ക് സൂട്ടും രണ്ട് ടീഷർട്ടും പ്രാക്ടീസിനുള്ളത്. സോ അതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയൊക്കെ ആക്കാം. പിന്നെ ആക്കുന്നത് രണ്ട് ജീൻസിന്റെ പാൻറ്റാണ്. ഒരു ബ്ലൂ ജീൻസും ഒരു ബ്ലാക്ക് ജീൻസാണ് ആക്കണത്. ചിലപ്പോൾ ഞാൻ ആ ബ്ലാക്ക് ജീൻസ് ഇട്ടിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഞാൻ ബാഗിലാക്കട്ടെ. രണ്ട് ജീൻസേ കൊണ്ടുപോകുന്നുള്ളൂ കേട്ടോ. ഞാൻ അധികം ഡ്രസ്സൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ചിലപ്പോൾ ഇതിൽ കുറച്ചൊക്കെ എടുത്ത് മാറ്റി വെക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അടുത്തത് എടുത്തേക്കാൻ പോണത് ഇനി വീട്ടിലിടാനുള്ള ഡ്രസ്സാണ്. വീട്ടിലല്ല, അവിടെ എവിടെ നിൽക്കണ അവിടെ ഇടാനുള്ള ഡ്രസ്സാണ്. നൈറ്റൊക്കെ എല്ലാം കോഡ് സെറ്റാണ് കേട്ടോ. അതായത് പാൻറ്റ് ടോപ്പ് പാൻറ്റ് ടോപ്പ് എല്ലാം സെറ്റാണ്. എനിക്ക് അങ്ങനത്തെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറേ പേര് കളിയാക്കാറുണ്ട്, ഈ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലെ നേഴ്സാണോ പറഞ്ഞിട്ട് കുറേ പേര് കളിയാക്കാറുണ്ട് കേട്ടോ. സോറി, ഈ മിഡിലെ ഡ്രസ്സ് അതുപോലെയാണ് കാണുമ്പോൾ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഡ്രസ്സൊക്കെ. അപ്പോൾ എല്ലാം കോഡ് സെറ്റാണ്, മൂന്നെണ്ണം. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് ഷോർട്സ് ആയിട്ട് വരുന്നത്, അതും കൂടി എടുത്ത് വെക്കും. അത് വാഷ് ചെയ്യാൻ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ നാല് ഡ്രസ്സാണ് എടുത്ത് വെക്കേണ്ടത് കേട്ടോ. ഈ ബാഗിലാക്കിയേക്കുന്നത് തന്നെ ഇന്നർ വെയേഴ്സ്, അതുപോലെ തന്നെ ടവല്, എനിക്ക് ആവശ്യമുള്ള, അതായത് കുറച്ച് ആവശ്യമുള്ള കുറച്ച് ആവശ്യമില്ല അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഈ ഒരു ബാഗിലാക്കിയേക്കണത്. അതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു കൂട്ടത്തിൽ ഇങ്ങനെ ഹാങ്ങിങ് ചെയ്യണ ഏറ്റവും ചെറിയ ബാഗ് ഇതാണ്. ഇനി പിന്നെ ഹാങ്ങിങ് ചെയ്യണ ബാഗ് ഇല്ല. ഇതാണ് ഇനി അടുത്തത് വരുന്ന ബാഗ്. ഇതിൽ കൊടുത്തേക്കണ പിക്ചർ, ബ്രഷ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഞാനത് ഈ ഒരു ബാഗ് ഞാൻ അതിനായിട്ട് യൂസ് ചെയ്യാറില്ല. കാരണം ബ്രഷിലൊക്കെ ആണെങ്കിലും ഫേസ് വാഷൊക്കെ ആണെങ്കിലും അതിൽ വല്ല ഇങ്ങനെ വെള്ളം പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പുറത്തേക്കാവും. കാരണം ഇവിടെ നെറ്റാണ്. അപ്പൊ ഞാൻ ഫുൾ കവറായിട്ടുള്ള ഇതിന്റെ താഴത്തെ ഇതിന് ചെറിയൊരു ബാഗ് കൂടി ഉണ്ട്, അതിലാക്കാൻ വിചാരിക്കുകയാണ്. ഇതാണ് അതിന്റെ ഒരു കുട്ടി ബാഗ് വരുന്നത്. ഇതിൽ ഞാൻ ഒരു ഫേസ് വാഷ് ഇട്ടിട്ടുണ്ട്. കഴിയാറായോ? ഇല്ല, ഓക്കെ, ഫേസ് വാഷ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഫേസ് സ്ക്രബ്ബർ ഇട്ടിട്ടുണ്ട്. ഞാൻ വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ വൺസ് ഞാൻ സ്ക്രബ് ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ അണ്ടർ ഐ ക്രീം ഉണ്ട്. പിന്നെ എൻ്റെ സൺസ് ഇതിനി വേറെ മേടിച്ചിട്ട് ഓൺലൈനിൽ വരാൻ ടൈമും ഇല്ല. അയ്യോ, വേറെ സൺസ്ക്രീൻ വെക്കേണ്ടി വരും. ഇത് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ആണ്. എൻ്റെ അടുത്ത് ത്രീ ബോട്ടിൽ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ് അക്വാലജിക്കയുടെ. പിന്നെ ഒരു ഫേസ് പാക്ക് ഉണ്ട്. ഇത്രയൊക്കെ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ കാര്യമായിട്ട് കൊണ്ടുപോകുന്നില്ല. പിന്നെ ബ്രഷും കാര്യങ്ങളൊക്കെ ഞാൻ പോണ അന്നേ വെക്കുള്ളൂ കേട്ടോ, കാരണം അന്ന് വരെ എനിക്ക് ബ്രഷ് ചെയ്യണമല്ലോ. ഓക്കെ,
ഇതാണ് ഇപ്പോഴത്തെ ഒരു ബാഗിൻ്റെ അവസ്ഥ. ഇത് ഫുള്ള് വീട്ടിലുള്ള ഡ്രസ്സാണ്. ഇത് കളരിയുടെ ട്രാക്ക് സൂട്ടും കാര്യങ്ങളും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത പോലെ ഫേസ് വാഷ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ ഇനി ബോഡി വാഷ് വെക്കാൻ കേട്ടോ, ഞാൻ വിട്ടുപോയി. പിന്നെ ഇത് ഇന്നർ വെയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ജീൻസ് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെച്ചേക്കുന്നത്, കാരണം ഇതിനുള്ളിൽ സ്ഥലമില്ല. പിന്നെ ഞാൻ എല്ലാം കൂടി ഒരൊറ്റ വലിയ ബാഗിലാണ് ആക്കിയത്. എനിക്ക് തോന്നുന്നു ആറോ ഏഴോ ജോഡി നല്ല ഡ്രസ്സുണ്ട്, അധികം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കുറേയൊക്കെ മാറ്റി വെച്ചു, ഞാൻ ഒരു കുർത്തിയൊക്കെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മേക്കപ്പിൻ്റെ സാധനങ്ങൾ വെക്കണം. അത് ദാ ഇവിടെ വെക്കണം എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ എവിടെയും വെക്കും. എന്തായാലും ഈ ഒരു ബാഗും കൂടി എടുക്കുന്നുണ്ട്. എൻ്റെ വലിയ ഒരു ബാഗ്, പൊടിയൊക്കെ തട്ടണം, അത്യാവശ്യം പൊടിയായിട്ടുണ്ട് കേട്ടോ ഇതിൽ. സേലത്തൊക്കെ പോയി വന്നിട്ട് ഇതിൽ പിന്നെ ഒരുവിധം എല്ലാം കൊള്ളും, കുറേ സാധനങ്ങൾ കൊള്ളും. അപ്പോൾ ഇതിൽ കൊള്ളാത്തത് ഞാൻ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാൻ വിചാരിക്കുകയാണ് കേട്ടോ.
ഇതാണ് എൻ്റെ മേക്കപ്പ് പൗച്ച്. അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രം ഒന്ന് പുറത്തേക്ക് എടുത്താണ് കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഏതൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ കൊണ്ടുവരുന്നത്. ഇനി ഉണ്ടായിരുന്നു, ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. മതി, ഇത്രയും മതി എന്ന് വെച്ചിട്ട് മാറ്റി വെച്ചതാണ്. ഡാസ്ലർ ഉണ്ട്, ഫേസസ് കാനഡയുടെ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ മാൾസിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നത്. ഇതിൽ രണ്ടെണ്ണം ഏകദേശം ഒരേപോലത്തെയാണ്, എന്നാലും ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഒരു ലിപ് ബാം ഉണ്ട്, പിന്നെ ബ്ലഷ്, ഹൈലൈറ്റർ, കോൺടോർ പാലറ്റ് ഉണ്ട്, ഐലൈനർ ഉണ്ട്. അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ പോവുകയാണ്. പതിനഞ്ച് ദിവസത്തിനാണ്. വീഡിയോസൊക്കെ എന്തായാലും കുറയും, കാരണം കളരി പഠിപ്പിക്കാനാണ് പോണത്. അപ്പോൾ മോർണിംഗും ഈവനിങ്ങും ക്ലാസ് ഉണ്ടാവും. ത്രീ ഹവേഴ്സ് വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക, മോർണിംഗും ഈവനിങ്ങും. പിന്നെ ബാക്കിയുള്ള സമയത്ത് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണമല്ലോ. അതുകൊണ്ട് വീഡിയോ വീഡിയോസൊക്കെ നല്ലോണം കുറവായിരിക്കും. എന്നാലും ഞാൻ വീഡിയോസ് ഇടാൻ നോക്കാം. എനിക്ക് ഒരു വിഷമമുള്ളത്, ഞാനിപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു ബ്രേക്ക് എടുക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്കൊരു വിഷമം. കാരണം ഫിഫ്റ്റീൻ ഡേയ്സ് എനിക്ക് എൻക്വയറീസ് അല്ലെങ്കിൽ ഓർഡേഴ്സ് വന്നാൽ പോലും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഞാൻ ഒറ്റയ്ക്കാണത് ഹാൻഡിൽ ചെയ്യണത്. അത് കാരണം തന്നെ വേറെ ആരെയും ഏൽപ്പിക്കാനും നമുക്ക് പറ്റില്ല. അമ്മയ്ക്ക് അത്ര അങ്ങോട്ട് പരിചയമായിട്ടില്ല ഇതിനെ കുറിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഒരു വിഷമമുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും ഒരു ഫിഫ്റ്റീൻ ഡേയ്സിന് എനിക്ക് ഓർഡർ വന്നാലും എൻക്വയറീസ് വന്നാലും അവരെ തിരിച്ച് മെസ്സേജ് അയച്ച് പറയാന്നല്ലാണ്ട് എനിക്ക് ഓർഡർ എടുക്കാനോ കൊറിയർ അയക്കാനോ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനോ ഒന്നും പോകാൻ പറ്റില്ല. എനിക്കിതിപ്പം ഭയങ്കര ഇഷ്ടമായിട്ടോ മെറ്റീരിയൽ എടുത്ത് എടുക്കാനും സ്റ്റിച്ച് ചെയ്യാൻ പോകാനും. ഇപ്പോൾ ഒരു ബിസിനസ് ഗേൾ എന്ന പോലെയായി തുടങ്ങിയിട്ടുണ്ട് ഞാൻ. എന്തായാലും നല്ല രീതിക്ക് മുന്നോട്ട് പോട്ടെ ആ ഒരു ബിസിനസ്. ഫിഫ്റ്റി ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും വരും.
എനിക്ക് പറ്റുന്ന അത്ര ഞാൻ ഈ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ ഞാൻ വീഡിയോസ് ഇടാൻ നോക്കാം കേട്ടോ. എനിക്കറിയില്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ടൈമാണ് ആന്ധ്രാപ്രദേശിലേക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോണത്. ഞാനൊരു പ്രോഗ്രാമിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കളരിയുടെ തന്നെ. ഫസ്റ്റ് ടൈമാണ് ക്ലാസ് എടുക്കാൻ പോണത്. എന്തായാലും ക്ലാസ് എടുക്കാൻ പോണ വീഡിയോ അല്ലെങ്കിൽ ക്ലാസ് എടുക്കണ വീഡിയോസ് ഇടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്തായാലും ഫ്ലൈറ്റ് വ്ലോഗൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പാക്കിംഗ് വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.